ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് നില പിന്നിട്ട് മൂവാറ്റുപുഴയാറിൽ ജലനിരപ്പ് ഉയർന്നു. ജലനിരപ്പ് ഉയർന്നതോടെ മലങ്കര ഡാമിന്റെ മൂന്ന് ഷട്ടറുകൾ പൂർണ്ണമായും അടച്ചു.
മഴ ശക്തിയായി തന്നെ തുടരുന്ന സാഹചര്യത്തിൽ മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പുയർന്ന വെള്ളപ്പൊക്ക നില പിന്നിട്ടതോടെ മലങ്കര ഡാമിന്റെ മൂന്ന് ഷട്ടറുകൾ പൂർണ്ണമായും അടച്ചു. 4, 5, 6 ഷട്ടറുകളാണ് അടച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ഷട്ടർ 1 മീറ്ററും മൂന്നാമത്തെ ഷട്ടർ 30 സെന്റിമീറ്ററുമാണ് നിലവിൽ ഉയർത്തിയിരിക്കുന്നത്. മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്ന വെള്ളപ്പൊക്ക നില പിന്നിട്ടതോടെയാണ് മൂവാറ്റുപുഴയാറിലേക്ക് നീരൊഴുക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഷട്ടറുകൾ അടച്ചതെന്നും ജാഗ്രത പാലിക്കണമെന്നും മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു.
ഈവൻ മലങ്കര ഡാമിലെ വെള്ളത്തിൽ നിന്നുള്ള റിലീസ് നമ്മൾ കുറച്ച് നിർത്തിയാൽ പോലും ഒരുപക്ഷെ ചെറുതായിട്ട് വെള്ളം വന്നെന്ന് വരാം. പിന്നെ ബാക്കിയെല്ലാം തമ്പുരാൻ നിരൂപിക്കും പോലെയാണ്. കാരണം വലിയ മഴ നമുക്ക് താങ്ങാൻ കഴിയാത്ത രീതിയിൽ വന്നാൽ ഇതിനെല്ലാം പരിമിതികളുണ്ടാവും. പക്ഷേ എല്ലാ ശ്രദ്ധയും ഞങ്ങൾ ചെലുത്തുന്നുണ്ട്. ഇതിനോടകം തന്നെ വില്ലേജ് ഓഫീസറോട് ആ മേഖലകളിൽ സന്ദർശിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇലാഹിയ കോളനി ഇതിനോടകം അവർ വില്ലേജ് ഓഫീസർ വന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഞങ്ങൾ ഉദ്യോഗസ്ഥരെല്ലാവരുമായിട്ട് ടച്ചിലാണ്. ആശങ്കപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ എല്ലാവരും ജാഗ്രതയോടുകൂടി ഇരിക്കേണ്ട ഒരു സമയമാണ്. അടുത്ത മണിക്കൂറുകളിലെ മഴയനുസരിച്ച് വെള്ളത്തിന്റെ മാറ്റം ഞാൻ അറിയിക്കാം. എല്ലാവരും സുരക്ഷിതമായിരിക്കാൻ ശ്രദ്ധിക്കണം. Thank you.
മൂവാറ്റുപുഴയാറിൽ ജലനിരപ്പ് ഉയർന്നതോടെ പുഴയോര നടപ്പാത പൂർണ്ണമായും വെള്ളത്തിനടിയിലാണ്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.